ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും നന്നായിട്ട് ഫാമിലിയുടെ കൂടെ ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങളിവിടെ നല്ലതുപോലെ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചു കേട്ടോ. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട്, നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കുഞ്ഞൊരു ക്രിസ്മസ് ആഘോഷിച്ചു. ആ, ഇനി നമുക്ക് ന്യൂ ഇയറിന് വേണ്ടുന്നുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. നമ്മുടെ ന്യൂ ഇയർ എങ്ങനെ നമുക്ക് നല്ലതുപോലെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ഇരിക്കുവാണ്. കുറച്ച് ദിവസം കൂടെയല്ലേ ഉള്ളൂ. എന്താണെങ്കിലും എല്ലാവർക്കും അടി- ഇനി വരുന്ന വർഷം നല്ലൊരു അടിപൊളി വർഷമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോ ഒരു ക്വിക്ക് വീഡിയോ ആണ്. എളുപ്പത്തിൽ നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ എളുപ്പമാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രമാണ്. ഞാൻ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത് യു കെയിലാണ്. അപ്പൊ യു കെയിൽ എവിടെ നിന്നാണ് ഞാനത് മേടിച്ചതെന്നും അതിന്റെ പ്രൈസ് എന്താണെന്നും അതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന പ്രൊഡക്റ്റാണ് വാഷിംഗ് മെഷീൻ ക്ലീനർ ആണ് കേട്ടോ. നമ്മുടെ ഒരു എല്ലായിടത്തുള്ള ഒരു പ്രശ്നമാണ് വാഷിംഗ് മെഷീനിന്നുള്ള ചീത്ത സ്മെല്ല് വരിക, അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ അകത്തുനിന്ന് ഇങ്ങനെ ഒരു മോൾഡ് പോലെ ഇങ്ങനെ പിടിക്കുമല്ലോ, ഒരു പൂപ്പായി പോലൊക്കെയുള്ള ഒരു ഒരു സാധനമൊക്കെ പിടിക്കും. അപ്പം ആ മോൾഡ് വരിക, ഇതൊക്കെ സ്ഥിരമുള്ളൊരു ആ, കാഴ്ചയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ എയർ സർക്കുലേഷൻ ഒന്നും പ്രോപ്പർലി ഇല്ലാത്തത് കൊണ്ട് യു കെയിലുള്ള വീടുകളുടെ ഒക്കെ ഒരു സെറ്റപ്പ് അങ്ങനെയാണ്. നമുക്കിങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ വർക്ക് ഏരിയയിലോ അല്ലെങ്കിൽ പുറത്ത് വരാന്തയിലോ ഒക്കെ നമുക്ക് വാഷിംഗ് മെഷീൻ വെച്ച കുറച്ചൊക്കെ ഒരു വായു സഞ്ചാരമൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെയല്ല, എല്ലാം അടച്ചു പൂട്ടി ഒക്കെ ഉള്ളൊരു ആ, സ്ഥലത്താണ് നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വാഷിംഗ് മെഷീനകത്ത് മോൾഡ് വരാൻ സാധ്യത കൂടുതലാണ് പ്രോപ്പർലി നമ്മൾ കെയർ ചെയ്തില്ലെങ്കിൽ. അപ്പൊ അങ്ങനെ ഉള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഇതെങ്ങനെ ക്ലീൻ ആക്കും എന്നൊക്കെ ഓർത്ത് വിഷമിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. സ്പാർക്കിൾ ആൻഡ് ഷൈനിന്റെ വാഷിംഗ് മെഷീൻ ക്ലീനർ ആണ് കേട്ടോ. ഇതിനകത്ത് രണ്ട് സാഷിയാണ് ഉള്ളത്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവര് പറയുന്നത് മാസത്തിൽ ഒന്ന് യൂസ് ചെയ്താൽ മതി എന്നാണ്. പക്ഷെ ഞാനൊരു ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം, അതായത് ഈ ഒരു പാക്കറ്റ് ഒരു മാസം ഉപയോഗിക്കും. അപ്പം ആ, ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ വാഷിംഗ് മെഷീനകത്തുള്ള ചീത്ത സ്മെല്ല് പോവാനായിട്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും ബ്ലോക്കേജ് ഒക്കെ ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഈ ഓരോന്ന് അടിഞ്ഞടിഞ്ഞ് ബ്ലോക്കേജ് ഒക്കെ വരുവാണെങ്കിൽ അത് വാഷിംഗ് മെഷീനും ചീത്തയല്ലേ. അപ്പൊ അത് ഒക്കെ പോവാനായിട്ടും പിന്നെ മോൾഡും കാര്യങ്ങളൊക്കെ വരാതിരിക്കാനും ഒക്കെ ഇത് ഹെൽപ്ഫുൾ ആണ്. ഇതിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ട് ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്നും അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും. അപ്പൊ ഇത് യൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞ പോലെ രണ്ട് സാഷിയാണ്. അതിൽ ഒരു സാഷിയാണ് നമ്മൾ അറ്റ് എ ടൈം യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതിന്റെ കാര്യം ഇൻസ്ട്രക്ഷൻ ഒക്കെ എഴുതിയിട്ടുണ്ട്, എങ്കിലും ഞാൻ ഉപയോഗിക്കുന്നത് പെട്ടെന്നൊന്ന് പറയാം. അപ്പൊ ഇത് ആദ്യം പൊട്ടിച്ച്, ഇത് നല്ല എന്തോ ഒരു ഇങ്ങനെ ക്രിസ്റ്റൽസ് പോലൊക്കെയുള്ള ഒരു സാധനം. അപ്പൊ ഇത് ആദ്യം പൊട്ടിച്ചിട്ട് എംപ്റ്റി ആയിട്ടുള്ള വാഷിംഗ് മെഷീനിൽ അകത്ത് ഡ്രമ്മിനകത്ത് വേണം ഇത് ഇടാനായിട്ട്. അല്ലാതെ നമ്മുടെ സൈഡിൽ വലിക്കുന്ന സാധനത്തിലല്ല ഇടേണ്ടത്, ഡ്രമ്മിനകത്താണ് നമ്മൾ ഇത് ഇത് ഇടേണ്ടത്. ഇതിനകത്ത് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വാഷിംഗ് പൗഡർ ഡിറ്റർജന്റ് ഡിറ്റർജന്റോ ഒന്നും ഇതിനെ കൂടെ ഇടാൻ പാടില്ല. ജസ്റ്റ് ഇത് മാത്രം, തുണികളൊന്നും പാടില്ല. ഇത് വാഷിംഗ് മെഷീൻ തുറക്കുക, ഈ സാധനം ആ, പൊട്ടിച്ചിട്ട് ഇതിനകത്തുള്ള സാധനം അതിനകത്തോട്ട് ഇടുക, എന്നിട്ട് അടയ്ക്കുക. എന്നിട്ട് ഇവർ പറയുന്ന ഒരു ഡിഗ്രി ഉണ്ട്, ആ, എനിക്ക് തോന്നുന്നു എബവ് സിക്സ്റ്റി ഫൈവ് ഡിഗ്രി Celsius ആണെന്ന് തോന്നുന്നുണ്ട് ആ ഒരു ടെമ്പറേച്ചറിൽ. ഞാൻ നോക്കട്ടെ കേട്ടോ. ഇതിനകത്ത് അവർ പറയുന്നത് ഹൈ ടെമ്പറേച്ചർ സെറ്റിംഗ്, അതായത് അറുപത് ഡിഗ്രിയുടെ മേലെയുള്ള ഏത് ഇത് വേണമെങ്കിലും ഇടാം. അതിപ്പോൾ ഓരോ വാഷിംഗ് മെഷീൻ അനുസരിച്ചിരിക്കും കേട്ടോ. നമുക്ക് അതിനകത്ത് എഴുതി കാണുമല്ലോ ടെമ്പറേച്ചർ എന്താന്നൊക്കെ. അപ്പൊ അതനുസരിച്ചുള്ള ടെമ്പറേച്ചർ ഇതിനകത്ത് ഇടാം. എന്നിട്ട് ഇത് മന്തിൽ ഉപയോഗിക്കാനാണ് ഇവർ പറയുന്നത്. പക്ഷെ ഞാനത് ഓരോ ഫിഫ്റ്റീൻ ഡേയ്സ് കൂടുമ്പോൾ ഉപയോഗിക്കും. വാഷിംഗ് മെഷീനൊക്കെ നല്ല പുത്തൻ പോലെ ഇരുന്നോളും, നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടും. അപ്പൊ ഇത് കിട്ടുന്ന സ്ഥലം എന്ന് പറയുന്നത് യു കെയിലുള്ള ബി എൻ എം എന്ന് പറയുന്ന സ്റ്റോഴ്സിലൊക്കെ ഇത് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നത് one twenty one pound twenty nine അല്ലെങ്കിൽ വൺ പൗണ്ട് ഫോർട്ടി നയൻ അങ്ങനെ എന്തോ ഒരു പ്രൈസ് ഇതിനകത്തുള്ളൂ. വളരെ വർത്ത് it ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.